നമസ്കാരം, 24ന്റെ എല്ലാ പ്രേക്ഷകർക്കും ഇന്ന് സംഭവിച്ചതിലേക്ക് സ്വാഗതം. ഞാൻ Pravitha Lekshmi. ഇന്ന് സംഭവിച്ച ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തകളാണ് പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നത്. വിശദമായ വാർത്തകൾ നോക്കാം. വിവാദ സിനിമ the Kerala story ദൂരദർശനിൽ സംപ്രേഷണം ചെയ്യുന്നതിനെതിരെ പ്രതിഷേധം ശക്തം. പേരുമാറ്റി the Kerala story cinema ദൂരദർശനിൽ സംപ്രേഷണം ചെയ്യരുത് എന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan. തീരുമാനം ചട്ടവിരുദ്ധമെന്നും VD Satheesan പറഞ്ഞു.
കേരളത്തെ അപമാനിക്കുന്ന ഒരു സിനിമയാണത്. മാത്രമല്ല, ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് ജനങ്ങളുടെ ഇടയിൽ ഭിന്നിപ്പുണ്ടാക്കാൻ മാത്രം ഉപകരിക്കുന്ന ആ സിനിമ ഒരു കാരണവശാലും ദൂരദർശൻ പോലുള്ളൊരു ചാനലിൽ പ്രദർശിപ്പിക്കരുതെന്നാണ് ഞങ്ങളുടെ നിലപാട്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇക്കാര്യത്തിൽ ഇടപെട്ട് അടിയന്തരമായി നടപടികൾ സ്വീകരിക്കുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുകയാണ്.
പ്രദർശനം നിർത്തിവെക്കണമെന്ന് DYFI ആവശ്യപ്പെട്ടു. വിദ്വേഷ പ്രചാരണ നീക്കത്തെ ഒറ്റക്കെട്ടായി നേരിടുമെന്ന് DYFI അഖിലേന്ത്യാ സെക്രട്ടറി AA റഹീം പറഞ്ഞു.
ദൂരദർശൻ ഈ തെറ്റായ നിലപാട് പിൻവലിച്ച് സിനിമ പ്രദർശിപ്പിക്കാനുള്ള തീരുമാനം നിർത്തിവെക്കണം എന്നാണ് DYFIക്ക് ആവശ്യപ്പെടാനുള്ളത്. BJPയുടെയും കേന്ദ്ര സർക്കാരിൻ്റെയും ഈ നീക്കത്തെ കേരളം ഒറ്റക്കെട്ടായി പ്രതിരോധിക്കണം എന്നുകൂടി DYFI വിനയപൂർവ്വം അപേക്ഷിക്കുകയാണ്.
ദൂരദർശൻ കേന്ദ്രങ്ങളിലേക്ക് DYFI പ്രതിഷേധം തുടങ്ങി. CPM തിരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകിയിട്ടുണ്ട്. MG Pratheesh ചേരുന്നുണ്ട് വിവരങ്ങളുമായി. പ്രതീഷ്, വലിയ പ്രതിഷേധമാണ് ഇതുമായി ബന്ധപ്പെട്ട് കേരളത്തിൽ ഉയരുന്നത്. പ്രതിപക്ഷ നേതാവ് തെരഞ്ഞെടുപ്പ് കമ്മീഷന് കത്തയക്കുകയും ചെയ്തിരുന്നു, പരാതി നൽകിയിട്ടുണ്ട്. ഒപ്പം ഇന്നിപ്പോൾ DYFI വലിയ പ്രതിഷേധം ഉയർത്തുന്നുണ്ട്. സർക്കാരിന്റെ നിലപാട് ഇത് പ്രദർശിപ്പിക്കരുത് എന്നുള്ളത് തന്നെയല്ലേ? ഏത് തരത്തിൽ മുന്നോട്ട് നീങ്ങാനാണ് തീരുമാനിച്ചിരിക്കുന്നത്?
ആളുകളെ തമ്മിൽ തല്ലിച്ചുകൊണ്ട്, ഭിന്നതയുണ്ടാക്കിക്കൊണ്ട്, ന്യൂനപക്ഷങ്ങളെ വേട്ടയാടിക്കൊണ്ട് ഭൂരിപക്ഷ വോട്ട് എങ്ങനെ കരസ്ഥമാക്കാം അജണ്ട നടപ്പിലാക്കുന്ന RSSന്റെ അജണ്ട നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത് ഗവൺമെന്റാണ് ഈ രാജ്യം കേരളം എന്ന് പറയുന്ന സംസ്ഥാനം കേരളം രാജ്യത്തിന് മാത്രമല്ല ലോകത്തിന് തന്നെ മാതൃകയാകുന്ന തരത്തിലുള്ള ഭരണം കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്ന സംസ്ഥാനമാണ്.
Pravitha, Kerala story ഇന്ന് രാത്രി 8 മണിക്ക് ദൂരദർശനിൽ സംപ്രേഷണം ചെയ്യുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. ഈ തീരുമാനം വന്നതിന് പിന്നാലെ തന്നെ കേരളത്തിൽ വലിയ പ്രതിഷേധമാണ് ഉണ്ടായിരിക്കുന്നത്. ഇടത് വലത് മുന്നണികൾ ഒരേപോലെ തന്നെ ഈ തീരുമാനത്തെ എതിർക്കുന്നുണ്ട്. കേരളത്തെ അപകീർത്തിപ്പെടുത്തുന്ന ഒരു സമീപനമാണ് കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നത് എന്നതാണ് പ്രധാനമായും മുഖ്യമന്ത്രി അടക്കം കുറ്റപ്പെടുത്തിയത്.
ഇന്ന് കേരളത്തെ ഉറ്റുനോക്കുന്ന കേരളത്തിന് പുറത്തുള്ള സംസ്ഥാനങ്ങളിലടക്കം രാജ്യത്തിന് പുറത്തു നിന്നുള്ള പല രാജ്യങ്ങളടക്കം എങ്ങനെയാണ് കേരളം ഇങ്ങനെ മാറുന്നത് എന്ന് പഠിക്കാനായി ഈ സംസ്ഥാനത്തേക്ക് വരുമ്പോഴാണ് കേരള സ്റ്റോറി എന്ന് പറഞ്ഞുകൊണ്ട് മതവിദ്വേഷം കുത്തിനിറച്ചുകൊണ്ട് ഒരു പുതിയ കഥയുമായി പാർലമെന്റ് തെരഞ്ഞെടുപ്പ് അടുക്കുന്ന വേളയിൽ ഇവിടെ രാജ്യം ഭരിക്കുന്ന നരേന്ദ്രമോദിയുടെ ഗവൺമെന്റ് ദൂരദർശനിലൂടെ എങ്ങനെ ഈ വിദ്വേഷം പ്രചരിപ്പിക്കാമെന്നുള്ള അജണ്ടയുമായി മുന്നോട്ട് പോകുന്നത്.
ഇതിന് പിന്നാലെ ആദ്യം പ്രതിപക്ഷ നേതാവ് VD Satheesan തിരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകി. കാരണം ഈ തിരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ ദൂരദർശനെ പോലെയുള്ള ഔദ്യോഗിക മാധ്യമത്തെ ഉപയോഗിച്ചുകൊണ്ട് BJP രാഷ്ട്രീയ നേട്ടം ഉണ്ടാക്കുന്നുവെന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് പ്രതിപക്ഷ നേതാവ് VD Satheesan തിരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകിയത്. ഇതിന് പിന്നാലെ ഇപ്പോൾ CPIM പരാതി നൽകിയിട്ടുണ്ട്. സംഘപരിവാറിന്റെ വർഗീയ അജണ്ട നടപ്പാക്കാനുള്ള ശ്രമമെന്നാണ് പ്രധാനമായും ഇടതുമുന്നണിയും CPM അടക്കം ഈ നീക്കത്തെ കുറ്റപ്പെടുത്തുന്നത്.
ഈ അജണ്ട ഈ സംസ്ഥാനത്ത് നടപ്പിലാക്കാൻ സാധിക്കില്ല എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇവിടെ ഒത്തുചേർന്ന മുഴുവൻ സഖാക്കളെയും ഡിവൈഎഫ്ഐയുടെ ജില്ലാ കമ്മിറ്റിക്ക് വേണ്ടി അഭിവാദ്യം ചെയ്തുകൊണ്ട് പ്രിയപ്പെട്ടവരെ.
വലിയ പ്രതിഷേധം സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഉണ്ടാകുന്നുണ്ട്. യുവജന സംഘടനകളുടെ നേതൃത്വത്തിലുള്ള പ്രതിഷേധമാണ് ഇപ്പോൾ നടക്കുന്നത്. തിരുവനന്തപുരം ദൂരദർശൻ കേന്ദ്രത്തിലേക്ക് DYFI പ്രവർത്തകർ പ്രതിഷേധ മാർച്ച് നടത്തി. മാർച്ച് തുടങ്ങുന്ന ഘട്ടത്തിൽ പോലീസുമായി ചെറിയ തർക്കം ഉണ്ടായിരുന്നു. ഇപ്പോൾ ദൂരദർശൻ കേന്ദ്രത്തിന്റെ പ്രധാന കവാടത്തിൽ പ്രവർത്തകർ കുത്തിയിരുന്ന പ്രതിഷേധിക്കുകയാണ്. തിരുവനന്തപുരം DYFI ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലുള്ള ഒരു പ്രതിഷേധമാണ് ഇപ്പോൾ ഈ തിരുവനന്തപുരത്ത് നടക്കുന്നത്. ഒരു തരത്തിലും ഈ നിലപാട് അല്ലെങ്കിൽ ഇത്തരത്തിൽ നീക്കം അനുവദിക്കാൻ കഴിയില്ല എന്നതാണ് പ്രധാനമായും ഇവർ പറയുന്ന കാര്യം. ഒപ്പം റിയൽ കേരള സ്റ്റോറി 200 കേന്ദ്രങ്ങളിൽ പ്രദർശിപ്പിക്കുമെന്നും DYFI ഇതിനോടകം തന്നെ അറിയിച്ചിട്ടുണ്ട്. ഒരേ വലിയ തരത്തിലുള്ള ഒരു പ്രതിഷേധം സർക്കാരിന്റെ ഭാഗത്തു നിന്നും മുഖ്യമന്ത്രിയുടെ ഭാഗത്തു നിന്നും ഈ വിഷയത്തിൽ ഉണ്ടായിട്ടുണ്ട്. കാരണം ഇതിനെതിരെ ഒറ്റക്കെട്ടായിട്ടുള്ള ഒരു പോരാട്ടം അല്ലെങ്കിൽ ഒറ്റക്കെട്ടായി ഒന്നിച്ചു നിൽക്കണമെന്നതാണ് മുഖ്യമന്ത്രി അടക്കം കഴിഞ്ഞ ദിവസം പറഞ്ഞത്. എന്തായാലും വലിയ തരത്തിലൊരു പ്രതിഷേധം നടക്കുന്നുണ്ട്. വിവിധ ഭാഗങ്ങളിൽ വരും മണിക്കൂറുകളിലും കൂടുതൽ പ്രതിഷേധം സംഘടിപ്പിക്കാനാണ് യുവജന സംഘടനകളുടെയും തീരുമാനം.
ശരി,
പ്രവിത.
MG പ്രതീഷാണ് വിവരങ്ങൾ നൽകിയത്. ജാതി സെൻസസ് നടപ്പാക്കുമെന്നുൾപ്പെടെയുള്ള പ്രഖ്യാപനങ്ങളുമായി കോൺഗ്രസിന്റെ പ്രകടന പത്രിക പുറത്തിറക്കി. സമത്വം, യുവാക്കൾ, സ്ത്രീകൾ, കർഷകർ, തൊഴിലാളികൾ എന്നീ 5 തത്വങ്ങളിലൂന്നിയാണ് പ്രകടന പത്രിക. പാവപ്പെട്ട കുടുംബങ്ങൾക്ക് 1 ലക്ഷം രൂപ ധനസഹായം നൽകുമെന്നും സാമൂഹ്യ സുരക്ഷാ പെൻഷൻ 1000 രൂപയാക്കി വർദ്ധിപ്പിക്കുമെന്നും വാഗ്ദാനം. ആർ അച്യുതൻ ചേരുന്നുണ്ട് കൂടുതൽ വിശദാംശങ്ങളുമായി ഡൽഹിയിൽ നിന്ന്. അച്യുതൻ, അല്പസമയം മുൻപാണ് കോൺഗ്രസിന്റെ പ്രധാനപ്പെട്ട നേതാക്കൾ എല്ലാവരും, അതായത് സോണിയാഗാന്ധി, രാഹുൽ ഗാന്ധി, ഖർഗെ ഉൾപ്പെടെയുള്ള നേതാക്കൾ പ്രകടന പത്രിക പുറത്തിറക്കിയത്. പ്രധാന ആകർഷണം എന്താണ് ഈ പ്രകടന പത്രികയിലെ വാഗ്ദാനങ്ങളിൽ?
പ്രവിത, ഈ കഴിഞ്ഞ 5 നിയമസഭാ സംസ്ഥാനങ്ങളിലെ തെരഞ്ഞെടുപ്പ് സമയത്ത് തന്നെ കോൺഗ്രസ് പറഞ്ഞൊരു കാര്യമാണ് ഈ OBC സംവരണം അത് രാജ്യത്ത് കൊണ്ടുവരും, അതിന് ജാതി സെൻസസ് നടപ്പിലാക്കുമെന്നുള്ളത്. ഇത് കൃത്യമായ വിവരങ്ങൾ ശേഖരിച്ച് തന്നെ നടപ്പാക്കുമെന്നായിരുന്നു കോൺഗ്രസ് നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ പ്രധാനമായും ഉയർത്തിയ പ്രചരണ വാക്യം. അത് തന്നെയാണ് ഈ പ്രകടന പത്രികയിൽ ആദ്യം തന്നെ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. അതായത് ഡേറ്റയുടെ, അതായത് വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ രാജ്യത്ത് ഈ ജാതി സെൻസസ് നടപ്പാക്കും. മാത്രമല്ല, ഈ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന വിഭാഗങ്ങൾക്ക് ജോലികൾക്ക് 10% സംവരണം കൊണ്ടുവരും. അത് ജാതി സമുദായ വിവേചനമില്ലാതെ തന്നെ നടപ്പാക്കുമെന്നുകൂടി കോൺഗ്രസിന്റെ പ്രകടന പത്രികയിൽ പറയുന്നുണ്ട്. സമത്വം, യുവാക്കൾ, സ്ത്രീകൾ, കർഷകർ, തൊഴിലാളികൾ എന്നീ 5 തത്വങ്ങളിൽ ഊന്നിയാണ് ഈ പ്രകടന പത്രിക തയ്യാറാക്കിയിരിക്കുന്നത്. പാവപ്പെട്ട കുടുംബങ്ങൾക്ക് 1 ലക്ഷം രൂപ ധനസഹായമായി നൽകും. പൊതുമേഖലാ സ്ഥാപനങ്ങളിലെ സ്ഥിരം ജോലികളിലെ അവിടെ കരാർ അടിസ്ഥാനത്തിലെടുക്കുന്ന അത്തരം രീതികൾ കോൺഗ്രസ് നിർത്തലാക്കും. അവിടെയെല്ലാം സ്ഥിര നിയമനത്തിലേക്ക് മാറുന്ന തരത്തിലേക്ക് നിയമങ്ങൾ കൊണ്ടുവരുമെന്നുള്ളതാണ്. തൊഴിലുറപ്പ് പദ്ധതിക്ക് മിനിമം കൂലി 400ആയി ഉയർത്തും എന്നുകൂടി പ്രകടന പത്രികയിൽ പറയുന്നു. ഇനി പാഠ്യ പദ്ധതികളിൽ അല്ലെങ്കിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ഈ സാമൂഹ്യ പരിഷ്കർത്താക്കളുടെ ജീവിതങ്ങളും അവരുടെ ഈ ഒരു പ്രവർത്തനങ്ങളും ഇടപെടലും എല്ലാം തന്നെ പാഠ്യപദ്ധതിയിൽ ഉൾപ്പെടുത്തും. അതിനപ്പുറത്തേക്ക് വരുമ്പോൾ ഓരോരുത്തരുടെയും സാഹചര്യങ്ങൾ മനസ്സിലാക്കാൻ ഈ ജാതി സെൻസസ് ഉറപ്പായി നടപ്പിലാക്കുമെന്നുള്ളതാണ്. മറ്റൊന്ന്, ഭരണഘടന ഉറപ്പു നൽകുന്ന സാമൂഹ്യ നീതി കൊണ്ടുവരും. നിർത്തലാക്കിയ മൗലാന ആസാദ് സ്കോളർഷിപ്പുകൾ പുനഃസ്ഥാപിക്കുമെന്നും ഈ പ്രകടന പത്രികയിൽ പറയുന്നുണ്ട്. മുതിർന്ന പൗരന്മാർക്ക് പൊതുഗതാഗതത്തിലുണ്ടായിരുന്ന യാത്രാ ഇളവുകൾ, നിലവിൽ ആ യാത്രാ ഇളവുകളില്ല, അതും കൂടി പുനഃസ്ഥാപിക്കുമെന്ന് കൂടി പറയുന്നുണ്ട്. മറ്റൊന്ന് സാമൂഹ്യ സുരക്ഷാ പെൻഷനാണ്. അത് 1000 രൂപയായി വർദ്ധിപ്പിക്കും എന്നുള്ളതാണ് കോൺഗ്രസിന്റെ മറ്റൊരു വാഗ്ദാനം.
ശരി
കൂടാതെ തന്നെ പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങൾ അത് കൂടുതൽ മാറ്റങ്ങൾ വരുത്തി അവയുടെ ഫെസിലിറ്റി അടക്കം അതിലെല്ലാം മാറ്റങ്ങൾ വരുത്തുമെന്നുള്ളതും പറയുന്നുണ്ട്. ഗ്രാമീണ മേഖലകളിൽ സേവനം ചെയ്യുന്ന ഡോക്ടർമാരുടെ അലവൻസ് അത് ഇരട്ടിയാക്കുമെന്നും പ്രകടന പത്രികയിൽ പറയുന്നു. എല്ലാ ജില്ലകളിലും ഒരു സർക്കാർ മെഡിക്കൽ കോളേജും ആശുപത്രിയും സ്ഥാപിക്കുമെന്നും പ്രകടന പത്രികയിൽ പറയുന്നു.
ശരി
പൊതുജനാരോഗ്യ കേന്ദ്രങ്ങളിൽ ആരോഗ്യ പരിരക്ഷ അത് പൂർണ്ണമായും സൗജന്യമാക്കുമെന്നുള്ളത് കൂടി കോൺഗ്രസിന്റെ പ്രകടന പത്രികയിൽ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. ഡോക്ടർമാരുടെ സുരക്ഷ ഉറപ്പാക്കാൻ നിയമങ്ങൾ കൊണ്ടുവരുമെന്നുള്ളത് കൂടി കോൺഗ്രസ് ഇതിലൂടെ വ്യക്തമാക്കുന്നുണ്ട്. അത് കേരളത്തിൽ തന്നെ, നമ്മുടെ സംസ്ഥാനത്ത് തന്നെ അത്തരമൊരു സാഹചര്യം ഉണ്ടായതാണ്. അപ്പോൾ ആ ഒരു ഡോക്ടർമാരുടെ സുരക്ഷ അത് ഉറപ്പാക്കാൻ നിയമം കൊണ്ടുവരും.
ശരി, അങ്ങനെ സമഗ്രമായ രീതിയിൽ ഒരുപാട് വാഗ്ദാനങ്ങളുമായാണ് ഇപ്പോൾ കോൺഗ്രസ് രംഗത്തെത്തുന്നത്.
ആരോഗ്യത്തിൽ മേഖലയ്ക്കുള്ള
ജാതി സെൻസസ് നടപ്പാക്കുമെന്നത് ഉൾപ്പെടെയുള്ള പ്രഖ്യാപനങ്ങളുമായാണ് കോൺഗ്രസിന്റെ പ്രകടന പത്രിക പുറത്തിറക്കിയിരിക്കുന്നത്. സമത്വം, യുവാക്കൾ, സ്ത്രീകൾ, അങ്ങനെ 5 തത്വങ്ങളിൽ ഊന്നിയാണ് പ്രകടന പത്രിക. സോണിയാഗാന്ധി, രാഹുൽ ഗാന്ധി, ഒപ്പം മല്ലികാർജുൻ ഖർഗെ, ചിദംബരം ഉൾപ്പെടെയുള്ള നേതാക്കളാണ് പ്രകടന പത്രിക പുറത്തിറക്കിയത്. ആർ അച്യുതനാണ് വിവരങ്ങൾ നൽകിയത്. കോട്ടയത്ത് തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ മുഖ്യമന്ത്രി സംസാരിക്കാൻ തുടങ്ങവേ മൈക്ക് സെറ്റ് താഴെ വീണു. തോമസ് ചാഴികാടൻ പ്രചാരണ വേദിയിലാണ് സംഭവം. ചിരിച്ചുകൊണ്ട് ഇരിപ്പിടത്തിലേക്ക് മടങ്ങിയ മുഖ്യമന്ത്രി തകരാറ് പരിഹരിച്ചതോടെ വീണ്ടും പ്രസംഗിക്കാനെത്തി. പിന്നീട് ഷോർട്ട് സർക്യൂട്ടിനെ തുടർന്ന് മൈക്ക് ആംപ്ലിഫയറിൽ നിന്ന് പുക ഉയർന്നതോടെ വീണ്ടും പ്രസംഗം തടസ്സപ്പെട്ടു. അതേസമയം പ്രസംഗത്തിനിടെ സ്ഥാനാർത്ഥിയുടെ പേര് മാറി വിളിച്ച് CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം. കോട്ടയത്തെ LDF സ്ഥാനാർത്ഥി തോമസ് ചാഴികാടനെ ജോസഫ് ചാഴികാടൻ എന്നാണ് ബിനോയ് വിശ്വം വിളിച്ചത്. പ്രസംഗത്തിനൊടുവിൽ ചാഴികാടൻ വേദിയിലെത്തിയപ്പോൾ ബിനോയ് വിശ്വം വിശദീകരണം നൽകി. ടോമി എന്ന് സ്ഥിരമായി വിളിച്ച് മാറിപ്പോയതാണെന്നാണ് വിശദീകരണം. വിവരങ്ങളുമായി ടോബി ജോൺസൺ ചേരുന്നുണ്ട് കോട്ടയത്ത് നിന്ന്. ടോബി, മുഖ്യമന്ത്രി ഇത്തവണ പ്രസംഗിക്കാനെത്തിയപ്പോൾ മൈക്ക് ഒടിഞ്ഞു വീണു, പിന്നെ ആംപ്ലിഫയറിൽ നിന്ന് പുക ഉയർന്നു, ആകെ പ്രശ്നമായിരുന്നല്ലോ. പിന്നീട് മുഖ്യമന്ത്രിയുടെ പ്രസംഗം പൂർത്തിയാക്കാൻ സാധിച്ചു?
തീർച്ചയായിട്ടും മുഖ്യമന്ത്രിയുടെ പ്രസംഗം പൂർത്തിയാക്കി. എന്തായാലും പ്രസംഗം തുടങ്ങുന്നതിന് തൊട്ട്
ശരി, ടോബിയുടെ ശബ്ദത്തിൽ ചെറിയൊരു പ്രശ്നമുണ്ട്, അതുകൊണ്ട് ഇടപെടുകയാണ്. പ്രസംഗത്തിനിടെ സ്ഥാനാർത്ഥിയുടെ പേര് മാറ്റി വിളിച്ച് CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം. കോട്ടയത്തെ LDF സ്ഥാനാർത്ഥി തോമസ് ചാഴിക്കാടനെ ജോസഫ് ചാഴിക്കാടൻ എന്നാണ് ബിനോയ് വിശ്വം വിളിച്ചത്. പിന്നീട് അദ്ദേഹം അത് തിരുത്തി പറയുകയും ചെയ്തു. സ്ഥിരമായി ടോമി എന്ന് വിളിക്കാറുള്ളത് കൊണ്ടാണ് പേര് മാറിപ്പോയത് എന്ന് അദ്ദേഹം വിശദീകരണവും നൽകി. വിവരങ്ങളാണ് ടോബി ജോൺസൺ നൽകാൻ ശ്രമിച്ചത്. മറ്റൊരു വാർത്തയിലേക്ക്. പൂക്കോട് വെറ്ററിനറി കോളേജ് വിദ്യാർത്ഥി ജെ സിദ്ധാർത്ഥന്റെ മരണവുമായി ബന്ധപ്പെട്ട കേസിൽ അന്വേഷണം CBIക്ക് കൈമാറിക്കൊണ്ട് കേന്ദ്ര സർക്കാർ ഉടൻ വിജ്ഞാപനം ഇറക്കണമെന്ന് ഹൈക്കോടതി. വിജ്ഞാപനം കേന്ദ്ര സർക്കാർ ഹാജരാക്കണമെന്നും കോടതിയുടെ ഇടക്കാല ഉത്തരവ്. CBI അന്വേഷണം വൈകുന്നതിനെതിരെ പിതാവ് ജയപ്രകാശ് നൽകിയ ഹർജി പരിഗണിച്ചാണ് ഹൈക്കോടതിയുടെ ഉത്തരവ്. എസ് ശ്രീകാന്ത് ചേരുന്നുണ്ട് കൊച്ചിയിൽ നിന്ന്. ശ്രീകാന്ത്, കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്നാണോ ഇപ്പോൾ കാലതാമസം നേരിടുന്നത്? എന്തായാലും കോടതിയുടെ ഇടപെടൽ വരുന്നതോടുകൂടി ഉടൻ തന്നെ അന്വേഷണം ആരംഭിക്കുമെന്ന് കരുതാമല്ലേ?
ഇത് ഏത് സർക്കാരിന്റെ ഭാഗത്തു നിന്നാണ് കാലതാമസം വരുന്നത് എന്ന് കോടതി വ്യക്തമാക്കിയിട്ടില്ല. നേരെ മറിച്ച് ഇതിൽ ചില ക്ലറിക്കൽ പ്രശ്നങ്ങളുണ്ട്. ആ ക്ലറിക്കൽ പ്രവർത്തികൾ നീണ്ടുപോകുന്നു എന്ന കാരണത്താൽ ഈ അന്വേഷണം വൈകിക്കരുത് എന്നാണ് കോടതി ചൂണ്ടിക്കാണിച്ചിട്ടുള്ളത്. കേന്ദ്ര സർക്കാരിന്റെ നിർദ്ദേശം വന്നാലേ അന്വേഷണം ഏറ്റെടുക്കാൻ കഴിയൂ എന്ന് CBI ഒരു അഭിപ്രായം കോടതിയിൽ പറഞ്ഞിട്ടുണ്ട്. ഉടനെ തന്നെ കോടതി ചോദിച്ചത്, CBI അന്വേഷണത്തിന് സർക്കാർ ഉത്തരവിട്ടാൽ പിന്നീട് ഇനി എന്താ സാങ്കേതിക തടസ്സമാണുള്ളതെന്നും അന്വേഷണം വൈകുന്നതിന് ആരാണ് ഉത്തരവാദിയെന്നും കോടതി ചോദിച്ചു. അന്വേഷണം വൈകുന്നത് നീതി പരാജയപ്പെടുന്നതിന് കാരണമാകുമെന്നും കോടതി ചൂണ്ടിക്കാട്ടി. തുടർന്ന് അന്വേഷണം CBIക്ക് കൈമാറിക്കൊണ്ട് കേന്ദ്രം ഉടൻ വിജ്ഞാപനമിറക്കാനുള്ള നടപടികൾ സ്വീകരിക്കണമെന്ന് കോടതി ആവശ്യപ്പെട്ടു. വിജ്ഞാപനം കേന്ദ്ര സർക്കാർ ഹാജരാക്കണമെന്നും കോടതി ഇടക്കാല ഉത്തരവിൽ പറയുന്നുണ്ട്. ചൊവ്വാഴ്ച കേസ് വീണ്ടും പരിഗണിക്കും.
ശരി, എസ് ശ്രീകാന്താണ് വിവരങ്ങൾ നൽകിയത്. അരുണാചൽ പ്രദേശിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ ദമ്പതികളും സുഹൃത്തും വിചിത്ര വിശ്വാസങ്ങൾക്ക് അടിമകളായിരുന്നുവെന്ന് കണ്ടെത്തൽ. അന്യഗ്രഹ ജീവിതത്തിൽ വിശ്വസിച്ചതിന്റെ കൂടുതൽ തെളിവുകൾ മരിച്ച ആര്യയുടെ ലാപ്ടോപ്പിൽ നിന്ന് അന്വേഷണ സംഘത്തിന് ലഭിച്ചു. രഹസ്യഭാഷയിൽ നവീൻ ആശയവിനിമയം നടത്തിയെന്നും കണ്ടെത്തിയിട്ടുണ്ട്. തിരുവനന്തപുരം DCPയുടെ നേതൃത്വത്തിലുള്ള സംഘത്തിനാണ് കേസിന്റെ അന്വേഷണ ചുമതല. SDPI നേതാവ് സംസ്ഥാന സെക്രട്ടറി KS Shaan വധക്കേസിൽ പ്രോസിക്യൂഷന് തിരിച്ചടി. പ്രതികളുടെ ജാമ്യം റദ്ദാക്കണമെന്ന പ്രോസിക്യൂഷൻ ആവശ്യം ആലപ്പുഴ അഡീഷണൽ സെഷൻസ് കോടതി തള്ളി. RSS BJP പ്രവർത്തകരായ 10 പേരാണ് കേസിലെ പ്രതികൾ. ഇനി ലോക്സഭാ തിരഞ്ഞെടുപ്പ് വിശേഷങ്ങൾ.
ICL Fincorp 24 election സമർപ്പിക്കുന്നത്
ICL FinCorp, the intelligent choice.
Powered by
Asset responsibly yours.
In association with Durashine roof and wall sheets, ഒരു ടാറ്റ ബ്ലൂ സ്കോപ്പ് സ്റ്റീൽ ഉൽപ്പന്നം.
അപരന്മാരുടെ ഭീഷണിയിലാണ് സംസ്ഥാനത്തെ പ്രധാന നേതാക്കളെല്ലാം. കോഴിക്കോട്ടും വടകരയിലും LDF UDF സ്ഥാനാർത്ഥികൾക്ക് 3 വീതം അപരന്മാരാണ് ഉള്ളത്. വയനാട്ടിൽ ഒരു സ്ഥാനാർത്ഥിക്ക് പോലും അപരന്മാരില്ല. കോട്ടയത്തെ UDF സ്ഥാനാർത്ഥി ഫ്രാൻസിസ് ജോർജിന്റെ 2 അപരന്മാരിൽ ഒരാൾ CPIM പ്രവർത്തകനാണ്. പരാജയഭീതിയിലാണ് LDFനെന്ന് ഫ്രാൻസിസ് ജോർജ് 24നോട് പറഞ്ഞു.
ഞാൻ സാധാരണ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമ്പോൾ ഒരിക്കലും ഇങ്ങനെയുള്ളൊരു കാര്യം ചെയ്യാറില്ല. ലോക്കൽ കമ്മിറ്റി അംഗം എന്ന് പറയുമ്പോൾ അവിടുത്തെ CPM പോലൊരു പാർട്ടിയിൽ അങ്ങനെ ആരും കയറി വെറുതെ ഒരു അച്ചടക്കമില്ലാതെ ഒന്നും അങ്ങനെ നിൽക്കില്ല, ധൈര്യപ്പെടില്ല അങ്ങനെ നിൽക്കാനായിട്ട്. സ്വാഭാവികമായും അങ്ങനെ അവരറിയാതെ നിന്നെങ്കിൽ ആ ലോക്കൽ കമ്മിറ്റി അംഗത്തിനെതിരെ പാർട്ടി നടപടി സ്വീകരിക്കേണ്ടതാണ്. അവർ നടപടി സ്വീകരിക്കില്ലെന്ന് നോക്കാം. സ്വീകരിച്ചില്ലെങ്കിൽ അതിൻ്റെ അർത്ഥം അവർ പറഞ്ഞ അല്ലെങ്കിൽ അവരുടെ നിർദ്ദേശപ്രകാരം നിന്നതാണെന്ന് മാത്രമേ നമുക്ക് ധരിക്കാൻ പറ്റുള്ളൂ.
കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ സമരം ചെയ്യുന്ന സീനിയർ നഴ്സിംഗ് ഓഫീസർ PB അനിതയ്ക്കെതിരെ മന്ത്രി വീണ ജോർജ്. DMEയുടെ അന്വേഷണ റിപ്പോർട്ടിൽ അനിതയുടെ വീഴ്ച വ്യക്തമാണെന്നും ഇത് ഹൈക്കോടതിയെ ബോധ്യപ്പെടുത്തുമെന്നും ആരോഗ്യമന്ത്രി പറഞ്ഞു. സർക്കാർ അതിജീവിതയ്ക്കൊപ്പമായതുകൊണ്ടാണ് ഈ നടപടിയെന്നും മന്ത്രി വീണ ജോർജ് വ്യക്തമാക്കി.
സൂപ്പർവൈസറി ലാപ്സ് ഉണ്ടായിട്ടുള്ള ആളുകൾക്കെതിരെ നടപടി സ്വീകരിക്കണമെന്നുള്ള ഡയറക്ടർ.
തനിക്ക് എന്ത് വീഴ്ചയുണ്ടായെന്ന് ആരോഗ്യമന്ത്രി വ്യക്തമാക്കണമെന്ന് PB Anitha പറഞ്ഞു. പീഡിപ്പിച്ചവർക്കൊപ്പമാണ് സർക്കാരും ആരോഗ്യമന്ത്രിയുമെന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan കുറ്റപ്പെടുത്തി.
എനിക്ക് ചോദിക്കാനുള്ളത്, കേരളത്തിൽ ഒരു ആരോഗ്യമന്ത്രിയില്ലേ? അവരൊരു സ്ത്രീയല്ലേ? ആരുടെ കൂടെയാണ് ഇവർ? ആരുടെ കൂടെയാണ്? ഇന്റൻസീവ് കെയർ യൂണിറ്റിൽ സർജറി കഴിഞ്ഞ് കിടന്ന സ്ത്രീയെ പീഡിപ്പിച്ചവന്റെ കൂടെയാണോ ഈ സർക്കാർ? അവരുടെ കൂടെയാണോ ഈ ആരോഗ്യമന്ത്രി? അവർ സ്ത്രീകൾക്ക് മുഴുവൻ അപമാനമാണ്, സ്ത്രീകൾക്ക് മുഴുവൻ.
എന്ത് വീഴ്ചയാണ് അവർ തന്നെ പറയട്ടെ, എന്ത് വീഴ്ചയാണ് എന്റെ കയ്യിൽ നിന്ന് സംഭവിച്ചിട്ടുള്ളതെന്ന് പറയട്ടെ. ഇത് ഞാൻ ഹൈക്കോടതിയിൽ നിന്ന് ഞാൻ തന്നെ അല്ലല്ലോ പറഞ്ഞു, ഹൈക്കോടതിയും ഞാനൊരു ഡിസിപ്ലിനറി ആക്ഷൻ എടുക്കേണ്ട വ്യക്തിയല്ല എന്ന് വ്യക്തമായിട്ട് ഗവൺമെന്റ് പ്ലീഡർ പറഞ്ഞതാണ്. പിന്നെ ഞാൻ എന്ത് വീഴ്ചയാണ് അവരെ ഈ DMEയുടെ ഉത്തരവിൽ കാണിക്കുന്നത്? നിരുത്തരപരവും ഏകോപനവും ഇല്ലാത്ത പ്രവർത്തനം. ഞാൻ എന്റെ ഉത്തരവാദിത്തമാണ് നിറവേറ്റിയത്. ഈ രോഗി എന്നോട് ഇങ്ങനെ ഒരു കംപ്ലൈന്റ് പറഞ്ഞപ്പോൾ ഞാനത് മേലധികാരികളെ അറിയിക്കുകയാണ്. ഞാൻ മൂടി വെക്കുകയൊന്നും ചെയ്തിട്ടില്ല.
കരുവന്നൂർ സഹകരണ ബാങ്ക് തട്ടിപ്പ് കേസിൽ CPIM Thrissur ജില്ലാ സെക്രട്ടറി MM വർഗീസും കൌൺസിലർ PK ഷാജനും EDക്ക് മുന്നിൽ ഹാജരായി. CPIM രഹസ്യ അക്കൗണ്ടുകൾ ഇല്ലെന്ന് MM വർഗീസ് പറഞ്ഞു. കണ്ണൂർ പാനൂർ മുളിയാത്തോട് ബോംബ് സ്ഫോടനത്തിൽ 2 പേർക്ക് പരുക്ക്. ബോംബ് നിർമ്മിക്കുന്നതിനിടെയായിരുന്നു പൊട്ടിത്തെറി. മുളിയത്തോട് സ്വദേശിയായ വിനീഷ്, ഷെറിൻ എന്നിവർക്ക് ഗുരുതര പരുക്കേറ്റു. ഇരുവരും CPIM അനുഭാവികളാണ്.
മദ്യനയ അഴിമതി കേസിൽ അരവിന്ദ് കെജ്രിവാളിനെതിരായ ഗൂഢാലോചനയിൽ ബിജെപിയുടെ ഉന്നത നേതാക്കൾക്ക് പങ്കുണ്ടെന്ന് ആം ആദ്മി MP Sanjay Singh. Magunta റെഡ്ഡിയുടെയും മകൻ രാഘവ് മഗുണ്ടയും മൊഴികൾ മാറ്റിച്ചു എന്നാണ് ആരോപണം. ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ഭൂമി ആവശ്യത്തിനായാണ് കെജ്രിവാളിനെ കണ്ടതെന്ന് ആദ്യം മൊഴി നൽകിയ മഗുന്ത റെഡ്ഡി പിന്നീട് മൊഴി മാറ്റിയെന്ന് സഞ്ജയ് സിംഗ് ആരോപിച്ചു.
तो असली बात यह है कि ये शराब घोटाला भारतीय जनता पार्टी ने किया है और ये शराब घोटाला ईडी के जांच के बाद शुरू हुआ है और दिल्ली के मुख्यमंत्री के खिलाफ गहरी साजिश के तहत ऐसे बयान छिपा लिए गए, अनरिलायड अपॉन डॉक्यूमेंट में डाले गए जो बयान केजरीवाल के खिलाफ नहीं थे और दबाव बनाकर जो बयान लिया गया वो बयान आधार बनाया गया, झूठा बेबुनियाद आधार।
കുവൈറ്റ് ദേശീയ അസംബ്ലി തെരഞ്ഞെടുപ്പിന്റെ വോട്ടെടുപ്പ് തുടങ്ങി. ആദ്യ മണിക്കൂറിൽ ശക്തമായ പോളിംഗാണ് രേഖപ്പെടുത്തിയത്.
കുവൈറ്റിൽ 18ാമത് ദേശീയ അസംബ്ലിയിലേക്കുള്ള അംഗങ്ങളെ കണ്ടെത്തുന്നതിനു വേണ്ടിയുള്ള തെരഞ്ഞെടുപ്പിന്റെ വോട്ടെടുപ്പ് ആരംഭിച്ച ആദ്യ മണിക്കൂറിൽ തന്നെ ശക്തമായ പോളിംഗാണ് നടന്നത്. ഒന്നാം മണ്ഡലത്തിലെ വിവിധ പ്രദേശങ്ങളിൽ, പ്രത്യേകിച്ച് റുമേത്തിയിലും സൽവയിലും ആദ്യ മണിക്കൂറുകളിൽ തന്നെ നൂറുകണക്കിന് സ്ത്രീ പുരുഷ വോട്ടർമാർ പോളിംഗ് സ്റ്റേഷനുകളിലേക്ക് എത്തി. സുഗമവും തടസ്സരഹിതവുമായ വോട്ടിംഗ് ഉറപ്പാക്കിക്കൊണ്ട് ശക്തമായ സുരക്ഷാ ക്രമീകരണങ്ങളാണ് ആഭ്യന്തര മന്ത്രാലയം ഒരുക്കിയിരുന്നത്. വോട്ടിംഗ് പ്രക്രിയ ആരംഭിച്ചതോടെ സ്കൂളുകളിൽ വോട്ടർമാരുടെ ഗണ്യമായ വർധനവ് അനുഭവപ്പെട്ടു. പ്രത്യേകിച്ചും പ്രായമായ വ്യക്തികളും ഭിന്നശേഷിക്കാരും ആദ്യ മണിക്കൂറുകളിൽ തന്നെ വോട്ടിംഗ് നിർവഹിക്കാനെത്തി. ഇഫ്താറിന് ശേഷം വലിയ തിരക്ക് അനുഭവപ്പെട്ടേക്കുമെന്നും ഇത് ഒഴിവാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് പലരും പോളിംഗ് കേന്ദ്രങ്ങളിൽ നേരത്തെ എത്തിയത്. ഔദ്യോഗിക കണക്കുകൾ പ്രകാരം പ്രാദേശിക സമയം ഉച്ചയ്ക്ക് 2 മണിവരെ ഒന്നാം മണ്ഡലത്തിൽ വോട്ട് ചെയ്ത പുരുഷ സ്ത്രീ വോട്ടർമാരുടെ എണ്ണം 4845 ആയിരുന്നു. ഇത് മണ്ഡലത്തിലെ ആകെ വോട്ടർമാരുടെ 5%. മറ്റു മണ്ഡലങ്ങളിലെ വോട്ടിംഗ് ശതമാനവും ഫലപ്രഖ്യാപനവുമായി ബന്ധപ്പെട്ട കൂടുതൽ വിശദാംശങ്ങളും വരും മണിക്കൂറുകളിൽ ലഭ്യമാവും. ഗിരീഷ് ഒറ്റപ്പാലം, 24 കുവൈറ്റ്.
കോട്ടയം കടുത്തുരുത്തിയിൽ വോൾട്ടേജ് ക്ഷാമത്തെ തുടർന്ന് KSEB ഓഫീസിൽ കുടുംബം കുത്തിയിരുന്ന് പ്രതിഷേധിച്ചു. ഏഴാം തുരുത്ത് സ്വദേശി ബിബിനും കുടുംബവുമാണ് രാത്രി ഓഫീസിലെത്തി പ്രതിഷേധിച്ചത്. ഉടൻ പരിഹാരം കാണാമെന്ന അധികൃതരുടെ ഉറപ്പിനെ തുടർന്ന് സമരം അവസാനിപ്പിച്ചു.
കഴിഞ്ഞ 6 മാസമായി വോൾട്ടേജ് ഇല്ലാതെ വലയുകയായിരുന്നു എഴുമാത്തുരുത്ത് സ്വദേശി ബിബിനും കുടുംബവും. ഓക്സിജൻ സപ്പോർട്ട് വേണ്ട പിതാവടക്കം അനുഭവിച്ചത് തീരാ ദുരിതം. പലതവണ പരാതിപ്പെട്ടിട്ടും നടപടിയില്ലാതെ വന്നതോടെയായിരുന്നു പ്രതിഷേധം.
നിങ്ങളുടെ വീട് കാണണമെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യും? ഈ 6 മാസം 120 ദിവസമായി പാടം.
അരി അരയ്ക്കാൻ പറ്റില്ല, മുളക് അടിക്കാൻ പറ്റില്ല, ഒരു മൊബൈൽ ചാർജ് പേടിച്ചിട്ട് ചാർജ് ചെയ്യാൻ പറ്റില്ല. 10,000 രൂപയുടെ സാധനമല്ലേ പോകുന്നത്.
പായ വിരിച്ച് ഓഫീസിനുള്ളിൽ കുത്തിയിരുന്ന കുടുംബം പരിഹാരം കാണാതെ തിരികെ പോകില്ലെന്ന നിലപാടിൽ ഉറച്ചുനിന്നു. അനുനയത്തിന് കുടുംബം വഴങ്ങില്ലെന്ന് ബോധ്യപ്പെട്ടതോടെ ഉടൻ പ്രശ്നം പരിഹരിക്കാമെന്ന് അധികൃതർ ഉറപ്പു നൽകി. ഇതോടെ പ്രതിഷേധം അവസാനിപ്പിച്ച് കുടുംബം മടങ്ങി. കോപ്പർ ലൈനായതാണ് വോൾട്ടേജ് കുറയാൻ കാരണമെന്നാണ് KSEBയുടെ വിശദീകരണം. പകരം അലൂമിനിയം ലൈനാക്കി കണക്ഷനുടൻ മാറ്റി നൽകുമെന്നാണ് ഉറപ്പ്. 24 കോട്ടയം.
ജസ്ന തിരോധാന കേസിൽ പിതാവിന്റെ ഹർജിക്കെതിരെ CBI report file ചെയ്തു. കേസ് ഈ മാസം 12-ന് പരിഗണിക്കും. CBI case അവസാനിപ്പിച്ചതിന് എതിരെയായിരുന്നു ജസ്നയുടെ പിതാവ് ഹർജി നൽകിയത്. ഷഫീദ് റാവുത്തർ ചേരുന്നുണ്ട് തിരുവനന്തപുരത്തുനിന്ന്. ഷഫീദ്, ജസ്നയെ കാണാതായ വർഷങ്ങളായിട്ടും ഇതുവരെ ഒരു തുമ്പും കണ്ടെത്താൻ പോലീസിനായിരുന്നില്ല. പിന്നീട് CBI അന്വേഷണം നടത്തിയിട്ടും അതിലൊരു പുരോഗതി ഉണ്ടായില്ല. വലിയ അന്വേഷിക്കേണ്ട കാര്യങ്ങൾ അന്വേഷിച്ചിട്ടില്ല എന്നത് ഉൾപ്പെടെയാണ് ജസ്നയുടെ പിതാവ് പരാതിപ്പെട്ടിരുന്നത്. നിലവിൽ എന്താണ് CBI പറയുന്നത്? ജസ്ന തിരോധാന കേസിൽ പിതാവിന്റെ ഹർജിക്കെതിരെ CBI report സമർപ്പിച്ചിരിക്കുകയാണ്. കേസ് ഈ മാസം 12-ന് പരിഗണിക്കും എന്നാണ് അറിയാൻ സാധിക്കുന്നത്. CBI case അവസാനിപ്പിച്ചതിന് എതിരെയായിരുന്നു ജസ്നയുടെ പിതാവ് ഹർജി നൽകിയത്. ഷഫീദ് റാവുത്തർ ചേരുന്നുണ്ട്. ഷഫീദ്, എന്തൊക്കെയാണ് CBIയുടെ റിപ്പോർട്ടിൽ പറയുന്നത്?
പ്രവിത, ഈ ജസ്ന തിരോധാന കേസുമായി ബന്ധപ്പെട്ട് ജസ്നയുടെ പിതാവ് നൽകിയ ഹർജിയാണ് ഇന്ന് തിരുവനന്തപുരം CBI കോടതി പരിഗണിച്ചത്. CBI അന്വേഷണം കാര്യക്ഷമമല്ലെന്നായിരുന്നു തിരുവനന്തപുരം CJM കോടതി നൽകിയ പിതാവിന്റെ ഹർജിയിൽ ആരോപിച്ച കാര്യം. പിതാവിന്റെ ഹർജിയിൽ മറുപടി നൽകാൻ കഴിഞ്ഞ തവണ CBI സമയം തേടുകയായിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് CBI അന്വേഷണ സംഘം ഇതുമായി ബന്ധപ്പെട്ട ഈ പിതാവിന്റെ ഹർജിക്കെതിരെ റിപ്പോർട്ട് ഫയൽ ചെയ്തിട്ടുള്ളത്. റിപ്പോർട്ട് പഠിച്ച ശേഷം വിശദമായ വാദം പറയാമെന്ന് ഹർജിക്കാരൻ കോടതിയെ അറിയിച്ചിട്ടുണ്ട്. കേസ് ഈ മാസം 12-ന് വീണ്ടും പരിഗണിക്കും. ഈ CBI case അവസാനിപ്പിച്ചപ്പോൾ കൃത്യമായ അന്വേഷണം ജസ്ന തിരോധാന കേസിൽ നടത്തിയിട്ടില്ല എന്നുള്ളതായിരുന്നു അച്ഛന്റെ പ്രധാന ആക്ഷേപം. പ്രത്യേകിച്ച് ജസ്നയെ അജ്ഞാത സുഹൃത്ത് ദുരുപയോഗം ചെയ്യാനുള്ള സാധ്യത ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ CBI അന്വേഷിച്ചിട്ടുണ്ടെന്നായിരുന്നു ഹർജിയിലെ കുറ്റപ്പെടുത്തൽ. പ്രവിത.
ശരി, ഷഫീദ് റാവുത്തറാണ് വിവരങ്ങൾ നൽകിയത്. ഇതോടെ ഇന്ന് സംഭവിച്ചത് ഇവിടെ പൂർണ്ണമാകുന്നു.